നമ്മൾ അങ്ങോട്ടായിട്ട് ആരും ആക്രമിക്കാൻ എവിടെയും പോയിട്ടില്ല, എവിടെയും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മളെ ആൾക്കാരെ വളഞ്ഞിട്ടിപ്പം ഡയമണ്ട് മുക്കിൽ ഇയാൾ ജയരാജൻ വലിയ ഇവരെ ആരാധ്യ പുരുഷൻ എന്ന് പറയുന്നുണ്ട്. അയാളെ കൈ വെട്ടിക്കളഞ്ഞു, വിരൽ നടക്കൂല, ഒരു കൈ മുഴുവൻ ചെയ്യാൻ കഴിയുന്നില്ല, അതങ്ങനെ ചെയ്തു, ആർ എസ് എസ്സുകാർ ചെയ്താന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ എന്താ സംഭവം എന്ന് അതിൻ്റെ പിന്നിലറിയോ? അവിടെ ശാഖ തുടങ്ങി, അവിടെ ആൾക്കാർക്ക് വെച്ചപ്പോൾ അവിടെ നടത്താൻ വിടൂല, ശാഖ നടത്താൻ വിടൂല എന്ന് പറഞ്ഞിട്ട് ഈ തുടങ്ങിയ ചെറുപ്പക്കാരെയൊക്കെ തന്നെ അവരെ വീട്ടിൽ വരെ രാത്രി കിടക്കാൻ സമ്മതിക്കാത്ത ചുറ്റുപാടുണ്ടായി. അങ്ങനെ അവർ സ്ഥലം വിട്ടു. ആ കിഴക്കേ കതിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇവരൊക്കെ സ്ഥലം വിട്ട് വേറെ ഏത് പോയി താമസിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഓണത്തിന് ഈ മാർക്സിസ്റ്റ് പാർട്ടികളായിട്ടുള്ള ആൾക്കാർ, ഈ ഇവരുടെ ബന്ധുക്കൾ, അമ്മാവന്മാർ, അച്ഛൻ എന്ന് പറയുന്ന കൂട്ടരൊക്കെ ജയരാജനോടൊക്കെ പോയിട്ട് പറഞ്ഞു, ഇന്ന് ഓണമാണ്, അതുകൊണ്ട് അവരെല്ലാം നാല് ഭാഗത്തും കുട്ടികളുണ്ട്, അവരൊന്ന് വീട്ടിൽ വന്നിട്ട് ഉച്ചക്ക് ഊണ് കഴിച്ചിട്ട് പോയിക്കോട്ടെ, നിങ്ങളൊന്ന് അനുവദിക്കുക, നിങ്ങൾ അവരെ ആക്രമിക്കാനൊന്നും പാടില്ല, അവർ ഭയന്നുകൊണ്ടാണ്. അവർ പറഞ്ഞു യാതൊരു വിധത്തിലും അനുവദിക്കില്ല, അവർ വീട്ടിൽ നിന്ന് ഊണ് കഴിക്കണ്ട, അവർ ആർ എസ് എസിൻ്റെ ആൾക്കാരാണ്, ഞാൻ വിടൂല അതാണെന്ന് പറഞ്ഞു. അത് വളരെ വിഷമമുണ്ടായി. സ്വന്തം സഖാക്കന്മാരായിട്ടുള്ള രക്ഷിതാക്കന്മാർ അവർ ചോദിച്ചിട്ട് വരെ ഇയാൾ സമ്മതിച്ചില്ല. അങ്ങനെയാണ് അവർ ആൾക്കാർ സംഘടിച്ച് പോയിട്ട് അയാളെ വീട്ടിൽ കയറിയിട്ട് അയാളെ ആക്രമിച്ചത്. എന്നാൽ പിന്നെ നീയും സുഖമായിട്ട് ഇന്നുച്ചക്ക് ഓണത്തിന് ഭക്ഷണം അതായി കഴിച്ച് കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ പോയിട്ട് അക്രമം ഉണ്ടായത് ഇങ്ങനെയാണ്. ഇത് ഇത് അത് ആൾക്കാർ ഇന്നും ആൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട്, ഇത് പറയാൻ തയ്യാറായിട്ട് ആൾക്കാർ. അപ്പോൾ ഇത്തരത്തിൽ അസഹിഷ്ണുത, മറ്റുള്ളവൻ്റെ ആദർശത്തെ ആദർശത്വം കൊണ്ട് നേരിടാൻ കഴിയാതെ അത് സംഘടിതമായ ശക്തി ബലവും കൊണ്ട് രാത്രികാലങ്ങളിൽ വീട്ടിൽ കയറി ബോംബെറിഞ്ഞിട്ടും ആക്രമിച്ചിട്ടും ഇതായിരുന്നു ഇവരുടെ രീതി മുഴുവൻ. പക്ഷേ അതിന് ചെറുത്തു നിന്നു. ചില സമയം അതേ രീതിയിൽ തന്നെ അവരോട് പ്രതികരിക്കുന്നതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആയതുകൊണ്ടാണ് ഇവിടെ പിന്നെ kannur ജില്ലയിൽ അവരെ പിടിച്ചു നിൽക്കാൻ നമ്മൾക്ക് കഴിഞ്ഞത്. അങ്ങനെ അവർക്ക് തടസ്സപ്പെടുത്തിയിട്ട് ഈ ഇവിടെയൊക്കെ തന്നെ നടക്കാൻ കഴിയാണ്ടായി. ഇവിടെയൊക്കെ തന്നെ ചില ആൾക്കാർ മഞ്ഞോടിയിൽ ഇവിടെയൊക്കെ തന്നെ ആൾക്കാർ നടക്കുമ്പോൾ നമ്മളെയൊക്കെ തന്നെ അന്വേഷിച്ചിട്ട് ആൾക്കാരുടെ പേര് പറഞ്ഞിട്ട് അവർ പിടിക്കും, ഇവരെ പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അത് നോക്കട്ടെ. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ ചെറുത്തു നിന്നുകൊണ്ടാണ് നമ്മൾക്ക് ഇവിടെ പ്രവർത്തിക്കാനും നിൽക്കാനും കഴിഞ്ഞത്. ഇന്ന് നല്ലൊരു സംഘ നല്ല ശക്തിയായിട്ട് സംഘം kannur ജില്ലയിലുണ്ട്. നിരവധി ഭാഗങ്ങളിൽ സംഘത്തിൻ്റെ പ്രവർത്തനമുണ്ട്, ശാഖകൾ നടക്കുന്നുണ്ട് വ്യാപകമായിട്ട്. അങ്ങ് കുടിയേറ്റ പ്രദേശങ്ങൾ മുതൽ ഇങ്ങ് കടൽ പ്രദേശങ്ങൾ വരെ, തീരപ്രദേശങ്ങൾ വരെ നമുക്ക് സംഘത്തിൻ്റെ നല്ല ശക്തി കേന്ദ്രങ്ങളുണ്ട്. നമുക്ക് ദൈനംദിന ശാഖകൾ നിലവിൽ നടക്കുന്നുണ്ട്, നല്ല പരിപാടികൾ നടക്കുന്നുണ്ട്. ഓരോരോ വർഷവും നമുക്ക് ഗുരുദക്ഷിണ, അതേപോലെ സംഖ്യ, ശാഖയിൽ വരുന്ന ആ ഉത്സവങ്ങൾ സംബന്ധിക്കുന്ന ആൾക്കാരുടെ സംഖ്യ, ഇതൊക്കെ നോക്കിയാൽ സംഘത്തിൻ്റെ വളർച്ച നമുക്ക് കാണാൻ കഴിയും. ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഈ സംഭവങ്ങൾക്ക് ശേഷം വളരെ വ്യാപകമായി ശാഖകൾ നാല് ഭാഗത്തും തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്.